ദേവീ കീർത്തനങ്ങളാൽ ഭക്തിസാന്ദ്രമായ രാവിൽ ഭക്തരുടെ നിറമൊഴികൾ സാക്ഷിയാക്കി തിരുവൈരാണിക്കുളത്ത് ശ്രീപാർവ്വതീദേവിയുടെ നടയടച്ചു. രാത്രി 7:30-യോടെ ഉമാമഹേശ്വര ദർശനം പൂർത്തിയാക്കി ഭക്തർ നാലമ്പലം ഒഴിഞ്ഞു. തുടർന്ന് ശ്രീ മഹാദേവന്റെ അത്താഴപൂജയ്ക്ക് മുൻപായി പാട്ടുപുരയിൽ നിന്ന് ദേവീ ചൈതന്യം ഉൾക്കൊള്ളുന്ന ദീപം ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിച്ചു. പാർവതി ദേവിയുടെ പ്രിയ തോഴിയായി പുഷ്പിണിയായി സങ്കല്പിക്കപ്പെടുന്ന ബ്രാഹ്മണിയമ്മ തളികയിൽ കെട്ടി ദേവിക്ക് അകമ്പടി സേവിച്ചു. തുടർന്ന് നട അടയ്ക്കുന്നതിനുള്ള പരമ്പരാഗതമായ ആചാരപ്രകാരം ക്ഷേത്ര ഊരാൺമ കുടുംബങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ, സമുദായം തിരുമേനി, പുഷ്പിണി, ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾ എന്നിവർ നടയ്ക്കൽ സന്നിഹിതരായി. ഈ വർഷത്തെ നടതുറപ്പ് മഹോത്സവത്തിന് കേരളത്തിന് പുറമെ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ ദർശനം നടത്തിയതായാണ് കണക്കാക്കുന്നതെന്ന് ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു.
ഐരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ശ്രീപാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം ഇന്ന് രാത്രി 8 മണിക്ക് നട അടയ്ക്കുന്നതോടെ സമാപിക്കുകയാണ്. ഈ തവണത്തെ നടതുറപ്പിന് എല്ലാ ദിവസവും തന്നെ ഒരു വൻപിച്ച ഒരു ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. എല്ലാ ക്യൂ ഗ്രൗണ്ടുകളും എല്ലാ ദിവസവും നിറഞ്ഞ് കവിഞ്ഞ് ആണ് പോയിരുന്നത്. അതുപോലെ തന്നെ എല്ലാ പാർക്കിംഗ് ഗ്രൗണ്ടുകളും വളരെ പൂർണ്ണമായും നിറഞ്ഞു കവിഞ്ഞ് ഇരിക്കുകയായിരുന്നു. ഇന്ന് രാത്രി 8 മണിയോടെ നട അടയ്ക്കും. 7 മണിയോടെ ഭക്തജനങ്ങൾക്കുള്ള പ്രവേശനം അവസാനിക്കുകയാണ്. അതിനുശേഷം ക്ഷേത്ര ഉള്ള ചില ചടങ്ങുകൾക്ക് ശേഷം സമുദായം തിരുമേനിയുടെ അനുവാദത്തോടെ പുഷ്പിണിയമ്മ നട അടയ്ക്കാൻ പറയുകയും തിരുമേനി അത് നട അടയ്ക്കുകയും ചെയ്യുന്നതോടുകൂടി ഇത്തവണത്തെ നടതുറപ്പിന് പരിസമാപ്തി ആകുകയാണ്. അടുത്ത നടതുറപ്പ് 2026 ജാനുവരി 2-ാം തീയതിയാണ്. അതുവരെ നമുക്ക് കാത്തിരിക്കാം.
വെർച്വൽ ക്യൂ സംവിധാനം വഴി മാത്രം 2.5 ലക്ഷത്തോളം ഭക്തജനങ്ങൾ ദർശനം നടത്തിയതായും അവർ അറിയിച്ചു. ഹൈക്കോടതി judge justice Devan Ramachandran, Cochin metro MD Loknath Behera, IPS ഉദ്യോഗസ്ഥരായ വൈഭവ് സക്സേന, ഹേമലത, ചലച്ചിത്ര താരങ്ങളായ ജയറാം, ദിലീപ് എന്നിവർ ക്ഷേത്ര ദർശനം നടത്തി. 2026 ജനുവരി 2-നാണ് ഇനി ശ്രീപാർവതി ദേവിയുടെ നട ദർശനത്തിനായി തുറക്കുകയുള്ളൂ. News desk, 4 TV News.